Hello guys, Max Vlog YTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പം നമ്മളിന്ന് പോവുകയാണ്. നമ്മൾ രാവിലെ തന്നെ നമ്മൾ മലരിക്കൽ ആമ്പൽ വസന്തം കാണാനുള്ള പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമ്മളിപ്പം നേരത്തെ ആണ് എഴുന്നേറ്റു. നമ്മളിപ്പോൾ വണ്ടി നമ്മുടെ ചെറുക്കനെ സെറ്റ് ചെയ്ത് വാമപ്പ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയത്തിമാരുണ്ട്. അപ്പം വർഷത്തിലൊരിക്കൽ നടക്കുന്ന പ്രതിഭാസമായതുകൊണ്ട് തന്നെ അവർക്കും കാണണമെന്ന് താല്പര്യം പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ അവരെയും കൂട്ടി നമ്മുടെ ചെറുക്കനുമായിട്ട് നമ്മൾ നേരെ മലരിക്കൽ പോവുകയാണ്. അപ്പം നമുക്ക് ഏതായാലും ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അതിമനോഹരമായ ഒരു ഗ്രാമമാണ് മലരിക്കൽ. ഇവിടുത്തെ പാടശേഖരങ്ങളിൽ നിറഞ്ഞു പൂക്കുന്ന പിങ്ക് ആമ്പൽ പൂക്കളാണ് മലരിക്കൽ പിങ്ക് ബ്ലോസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വർഷത്തിൽ ഒരു പ്രത്യേക സമയത്ത് മാത്രം കാണാൻ കഴിയുന്ന ഈ കാഴ്ച അതിമനോഹരമാണ്. നമ്മുടെ ഈ മലരിക്കൽ ആമ്പൽ വസന്തം നടക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിലാണ്. മലരിക്കൽ സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിനോട് ചേർന്നുള്ള പാടശേഖരങ്ങളിലാണ് ഈ ആമ്പൽ വസന്തം കാണാൻ സാധിക്കുക. ഇവിടെ പ്രധാനമായും നമുക്ക് കാണാൻ പറ്റുന്നത് പിങ്ക് നിറത്തിലുള്ള ആമ്പൽ പൂക്കളാണ് കാണാൻ പറ്റുന്നത്. അതായത് ആയിരക്കണക്കിന് ഏക്കർ വരുന്ന പാടശേഖരത്ത് ഈ ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണത്. അതായത് ഈ ആമ്പൽ പൂക്കുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ മാസം മുതൽ തന്നെ പൂക്കൾ വിരിയാൻ തുടങ്ങും. പക്ഷേ യഥാർത്ഥ സമയമെന്ന് പറഞ്ഞാൽ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഈ പൂക്കൾ കാണാൻ സാധിക്കുന്നത്. കൃഷി കഴിഞ്ഞ പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റുന്നതോടെയാണ് ചിളയിൽ പൂണ്ട് കിടക്കുന്ന ആമ്പൽ വിത്തുകൾ മുളച്ച് ഈ നമ്മൾക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമായ കാഴ്ചയായിട്ട് വരുന്നത്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി തൊട്ട് 9 മണി വരെ, അല്ലെങ്കിൽ ഏറിപ്പോയാൽ 10 മണി വരെ കാണാൻ പറ്റുള്ളൂ. കാരണം സൂര്യൻ ഉദിച്ച് ഉയരുന്നതോടെ അതായത് വെയിലിൻ്റെ പ്രകാശം വരുന്നതോടുകൂടി ആമ്പലുകൾ കൂമ്പി തുടങ്ങും. പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് മനുഷ്യനിർമ്മിതമല്ലാതെ പ്രകൃതിദത്തമായിട്ടുണ്ടാകുന്ന ഒരു വിസ്മയമാണിത് ഈ ആമ്പൽ വസന്തം. അതായത് കൊയ്ത്ത് കഴിയുന്ന പാടത്ത് വെള്ളം നിറച്ചിടുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ആമ്പൽ വിത്തുകൾ മുളയ്ക്കുകയും അത് പൂവായി വിടരുകയും ചെയ്യുന്നൊരു കാഴ്ചയാണിത്. ഇതൊരിക്കലും മനുഷ്യനിർമ്മിതമോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ ഇവിടെ കൂടുതലായിട്ടും ആൾക്കാർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പിങ്ക് പൂക്കൾക്കിടയിലൂടെ പശ്ചാത്തലത്തിലും ഫോട്ടോഷൂട്ടുകൾക്കും പ്രീ വെഡ്ഡിങ് ഷൂട്ടുകൾക്കും മറ്റും വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ് ഈ മലരിക്കൽ എന്ന് പറയുന്നത്. വള്ളത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ. അതായത് പാടത്തിലെ വെള്ളത്തിൽ കൂടെ നമുക്ക് വള്ളത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. 100 രൂപയാണ് ഒരാൾക്ക് ഇത് ഇവർ ഈടാക്കുന്നത്. ഇവിടെ പ്രദേശവാസികൾ തന്നെയാണ് ഈ ഒരു സഞ്ചാര രീതി അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അതുപോലെ അവരോട് പറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ആമ്പൽപ്പൂക്കളും പറിച്ചു തരുന്നതായിരിക്കും.
ഇത് കോട്ടയത്തിന്റെ തന്നെ ഒരു പ്രധാന ടൂറിസം മേഖലയാണ്, കേന്ദ്രമായിട്ടാണ് ഈ മലരിക്കൽ ആമ്പൽ വസന്തം നടക്കുന്നത്. കാരണം വിദേശത്തു നിന്ന് പോലും ഇവിടെ ആൾക്കാർ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ആമ്പൽ വസന്തം കൊണ്ട് അവിടെയുള്ള നാട്ടുകാർക്കും ചുറ്റും താമസിക്കുന്നവർക്കും എല്ലാവർക്കും ഒരു വരുമാന മാർഗം കൂടിയാണിത്. നമുക്ക് ഇപ്പം എത്തിച്ചേരാനാണെങ്കിൽ കോട്ടയത്ത് നിന്നും കുമരകത്ത് നിന്നും മലരിക്കലിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. കോട്ടയത്ത് നിന്നാണെങ്കിൽ നമ്മൾ ഇല്ലിക്കൽ കവലയിൽ നിന്നും തിരുവാർപ്പ് റോഡിലേക്ക് തിരിഞ്ഞ് കാഞ്ഞിരം ജംഗ്ഷൻ വഴി മലരിക്കൽ എത്താം. കുമരകത്ത് നിന്നാണെങ്കിൽ ഇല്ലിക്കൽ വഴി തിരുവാർപ്പ് റോഡിലൂടെ സഞ്ചരിച്ച് മലരിക്കലിലെത്താം. കോട്ടയത്ത് നിന്ന് ഏകദേശം 7 കിലോമീറ്ററും കുമരകത്ത് നിന്ന് ഏകദേശം 9 കിലോമീറ്ററും ദൂരമുണ്ട്. പിന്നെ നമ്മൾ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാടം സ്വകാര്യ പാടമാണ്. അത് പാടത്തേക്ക് ഇറങ്ങാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ പൂക്കൾക്ക് കേടുവരാത്ത രീതിയിൽ നമ്മൾ കാഴ്ചകൾ കാണുക. അതുപോലെ വാഹനങ്ങൾ വഴി സൈഡിൽ പാർക്ക് ചെയ്യാതെ റോഡ് സൈഡ് അവിടെയുള്ള വീടുകളിൽ പേ ആൻഡ് പാർക്കും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അവിടെയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാവുന്നതാണ്. അതിന് വേറൊരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വീടിന്റെ സൈഡിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മലരിക്കലിലെ ആമ്പൽ വസന്തം തീർത്തും പ്രകൃതിയുടെ ഒരു സൗന്ദര്യം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. മാക്സിമം എല്ലാവരും അതിന്റെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ നോക്കുക. ആരും അതിന്റെ ആ സൗന്ദര്യവും കാര്യങ്ങളുമൊക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളും കാര്യങ്ങളും ഒന്നും ചെയ്യാതിരിക്കുക. പാടശേഖരങ്ങളിൽ നിറഞ്ഞ് പൂത്ത് തളിർത്ത് നിൽക്കുന്ന ആമ്പൽ പൂക്കളെയാണ് നമ്മൾ മലരിക്കൽ പിങ്ക് ബ്ലോസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വർഷത്തിൽ ഒരു പ്രത്യേക സമയത്ത് മാത്രമാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. മലരിക്കൽ പിങ്ക് ബ്ലോസം അഥവാ മലരിക്കലിലെ ആമ്പൽ വസന്തത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അവിടെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ്. ഇത് എല്ലാ വർഷവും ഒരു പ്രത്യേക സമയത്ത് മാത്രമേ നമുക്ക് ഇത് കാണാൻ പറ്റുകയുള്ളൂ. അത് അവിടെ പോയി തന്നെ ആസ്വദിക്കണം അതിന്റെ ഭംഗിയും അതിന്റെ സൗന്ദര്യവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ നമ്മൾ പോയത് ഒരു 9 മണി 10 മണി ആ റേഞ്ചിലാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പൂക്കളുമൊക്കെ കൂമ്പി തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ മലരിക്കൽ ആമ്പൽ വസന്തത്തിന്റെ സീസണാണ്. അപ്പോൾ നാളെ മറ്റന്നാളോ ഞാൻ ഈ വീഡിയോ ഇടും. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവർ ഇത് പോയി കാണാൻ നോക്കുക. കാരണം ഇത് വർഷത്തിൽ ഒന്നേ ഈ പ്രതിഭാസം നടക്കുകയുള്ളൂ. അപ്പം മാക്സിമം എല്ലാവരും പോയി കാണാൻ നോക്കുക. കണ്ട് അതിന്റെ കാര്യങ്ങളും റിവ്യൂ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. കാരണം നമ്മളിപ്പോൾ രാവിലെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളും, ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ പോകുന്നതിന് ചെറിയ പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ഇടാൻ വലിയ പാടാണ്. കാരണം ആൾക്കാരുടെ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കൂടുതലായിട്ടും ആൾക്കാർ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ഫോട്ടോഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. നമ്മുടെ ഈ മലരിക്കൽ പോയിട്ട് ഈ ആമ്പൽ പാടത്തിറങ്ങി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാം. പിന്നെ വള്ളം ഓടിക്കുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും ഫോട്ടോസും അവർ തന്നെ എടുത്ത് തരും. അതുപോലെ തന്നെ നമ്മൾ പൂ പറിക്കുന്നതിലും നല്ലത് അവരെ കൊണ്ട് പറിപ്പിക്കുക. കാരണം നമ്മൾ പറിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് ഇങ്ങ് പോരും. അപ്പം നമ്മൾ അവരെ കൊണ്ട് പറിക്കുക. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേക സ്ഥലത്തു നിന്ന് പൂ പറിച്ചു തരും. കൂടുതൽ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് അവർ പറിച്ചു തരും. ഈ ഒന്നോ രണ്ടോ നിൽക്കുന്ന ഏരിയയിൽ നിന്നൊന്നും പറിക്കാതിരിക്കുക. കാരണം അത് അതിൻ്റെ ആ വള്ളം പോകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ആ എന്നാ പറയണ്ട, അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ് നമ്മുടെ ഈ മലരിക്കൽ ആമ്പൽ വസന്തം എന്ന് പറയുന്നത്. അതായത് ഏക്കർ കണക്കിന് വരുന്ന പാടത്ത് നീണ്ടു നിവർന്ന് നമ്മുടെ പിങ്ക് പരവതാനി വിരിച്ച പോലെ കിടക്കുന്നൊരു കാഴ്ച, അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. പിന്നെ അത്യാവശ്യം വെയിൽ തെളിയുന്നതിന് മുമ്പ് പോകാൻ നോക്കുക. വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആമ്പൽ പൂക്കളെല്ലാം കൂമ്പിപ്പോവും. കൂമ്പിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിൽ വലിയ പ്രയോജനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെയിൽ തെളിയുന്നതിന് മുമ്പ് എത്തിച്ചേരാൻ നോക്കുക. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് വഴി സൈഡിലും കാര്യങ്ങളൊന്നും പാർക്ക് ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കവിടെ അവരുടെ, അതായത് പ്രദേശവാസികളുടെ വീട്ടിൽ കയറി വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അതിനൊരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിൽ നമുക്കത് മൊത്തം ചുറ്റി കാണാനും പറ്റും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് ആ കണ്ടത്തിന് നടുക്കൂടെ വള്ളത്തിൽ നമുക്ക് നടക്കാൻ പറ്റും. 100 രൂപയുള്ളൂ ഫീസ്. വേറെ പ്രവേശന ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ആമ്പൽ വസന്തം, അതായത് ഈ മലരിക്കലിലെ സീസൺ കൊണ്ട് ജീവിക്കുന്ന കുറച്ച് പ്രദേശവാസികൾ അവിടെയുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാനും വേണ്ടി നമുക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് വണ്ടി ഇടുകയോ അവരോട് നമുക്ക് വള്ളത്തിലുള്ള ഒരു യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അവരെ കൊണ്ട് തന്നെ നമുക്ക് വള്ളത്തിൽ പോയി നമുക്ക് മൊത്തം അതിൻ്റെ സൗന്ദര്യം കണ്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മളൊരിക്കലും വെള്ളത്തിൽ ഇറങ്ങുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം ഇത് സ്വകാര്യമായിട്ടുള്ളൊരു പാടശേഖരമാണ്. ആ പാടശേഖരത്താണ് നമ്മൾ കൃഷി കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം നിറച്ച് കഴിയുമ്പോൾ പാടത്തിലുള്ള ആമ്പൽ വിത്തുകൾ മുളച്ച് പൂവുണ്ടായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തരുത്. കാരണം നമ്മളിപ്പോൾ ചെയ്യുന്ന തെറ്റ് അടുത്ത് വരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ടൂറിസം മേഖലയിൽ തന്നെ കോട്ടയത്തിൻ്റെ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമാണ് നമ്മളെ ഈ മലരിക്കൽ ആമ്പൽ വസന്തം. അതായത് സീസൺ ടൈമിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ, വിദേശികൾ, സ്വദേശികൾ, അന്യ ജില്ലക്കാർ എല്ലാവരും വന്ന് ഇവിടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നത് കാണാം. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് നമ്മളായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടാകാതെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് കാണാം. പിന്നെ ഒറ്റയ്ക്ക് പോകുന്നവരും ലവേഴ്സായിട്ട് പോകുന്നവരും ഫാമിലിയായിട്ട് പോകുന്നവരും എല്ലാവർക്കും പോകാൻ പറ്റിയ ഒരു പ്ലേസാണ്. നമുക്ക് പോയി കുറേ നേരം കാഴ്ചകൾ കാണാം. കാരണം ജോലി തിരക്കിൻ്റെയും അതുപോലെയുള്ള കാര്യങ്ങളുടെ പുറകെ നിൽക്കുമ്പോൾ നമുക്ക് റിഫ്രഷ് ആകാൻ സമയം കിട്ടാറില്ല. പക്ഷേ ഇവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ മൈൻഡ് റിലാക്സ് ആവും. അങ്ങനെ പ്രകൃതിയായിട്ട് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ പോകുന്ന ഏരിയ മലിനമാക്കാൻ ശ്രമിക്കരുത്. പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ വണ്ടിയിലിട്ടിട്ടേ നിങ്ങൾ അങ്ങോട്ട് പോകാവുള്ളൂ. അത് ശ്രദ്ധിക്കുക. വണ്ടിയിലിടുക, അല്ലാതെ വലിച്ചെറിഞ്ഞ് കണ്ടത്തിൻ്റെ അങ്ങോട്ടൊന്നും എറിയാതിരിക്കുക. കാരണം ഞാനിപ്പോൾ പോയപ്പോൾ തന്നെ അത്യാവശ്യം 2-3 കുപ്പികൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ ഒഴുകി വന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ഭംഗി നശിപ്പിക്കാതിരിക്കുക, ഈ പ്ലാസ്റ്റിക് അതുപോലുള്ള മാലിന്യങ്ങൾ കൊണ്ടിട്ട്.
അപ്പം കാണാൻ താല്പര്യമുള്ളവർ നേരെ വിട്ടോളുക കോട്ടയം. കോട്ടയത്ത് ചെന്നിട്ട് മലരിക്കൽ ഗൂഗിൾ മാപ്പിൽ ഉണ്ട്. വേണമെങ്കിൽ ലൊക്കേഷൻ ഞാൻ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ പോയി കാണുക, പിന്നെ കണ്ട് ആസ്വദിക്കുക. അതിൻ്റെ നിങ്ങൾക്ക് പറയാനുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വള്ളത്തിൽ കയറിയിട്ട് അതിനായിട്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ കൂടെ തന്നെ വള്ളത്തിൽ കയറാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഫണ്ടിൽ നിന്നും വ്യത്യാസം വരും. ചിലർ 150 മേടിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 100 രൂപയ്ക്ക് നമുക്ക് അവിടെ മൊത്തം ചുറ്റി കാണാൻ പറ്റുന്നതാണ്. അപ്പം അത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് പോയി ഏതെങ്കിലും വള്ളത്തിൽ കയറിയിട്ട് 150 രൂപ മേടിച്ചിട്ട് പറഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്തം ഇല്ല. കാരണം നമ്മൾ അതിനായിട്ട് നടക്കുന്നവരോട് തന്നെയാണ് നമ്മൾ ചോദിച്ച് അങ്ങനെ നമുക്ക് 100 രൂപയ്ക്ക് 100 രൂപ 50 രൂപ പാർക്കിംഗ് ഫീസ്, മൊത്തം 150 രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. കാരണം ഞാൻ കാറിനാണ് പോയത്, ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 150 രൂപ മുടക്കാണ് ഉണ്ടായത്. അപ്പോൾ രാവിലെ പോവുക, മാക്സിമം രാവിലെ പോകാൻ നോക്കുക. ദൂരെയുള്ളവരാണെങ്കിൽ ഒരു 9 മണിക്ക് മുമ്പ് വന്ന് ചേരാൻ നോക്കുക. അപ്പം അവർ നിങ്ങളുടെ ഏരിയയിലൊക്കെ കാണും, പക്ഷേ അത് അധികം ആരും അറിയപ്പെട്ട് കാണത്തില്ല. അപ്പം ഇത് ഏകദേശം എല്ലാവരും അറിഞ്ഞ് കേട്ട് ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ സീസൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിപ്പം ഒരാഴ്ച ആയിട്ടുണ്ട് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം കഴിവതും എല്ലാവരും നേരത്തെ പോയി കാഴ്ചകളൊക്കെ കാണുക. ഇതിൻ്റെ അവസാന സമയങ്ങളാകുമ്പോഴത്തേക്കും പൂക്കളൊന്നും കാണത്തില്ല. കാരണം അവർ വെള്ളം വറ്റിക്കുന്നതോടെ ഈ പൂക്കളും കാര്യങ്ങളും, അതായത് ഈ ആമ്പലിൻ്റെ മൊത്തം സെറ്റപ്പും നശിച്ച് അടുത്ത വർഷത്തേക്ക് പിന്നെ വരുന്ന രീതിയാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിന് മുമ്പ് തന്നെ പോകാൻ നോക്കുക. പിന്നെ നമ്മുടെ വള്ളത്തിൽ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഒറ്റയ്ക്കൊരു വള്ളത്തിൽ പോകാതെ എല്ലാവരും ഉള്ള വള്ളത്തിൽ കയറിയാൽ അപ്പോൾ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു വള്ളം എടുത്തുകൊണ്ട് പോകും, ബാക്കിയുള്ളവർക്ക് പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഉള്ളൊരു വള്ളത്തിലാണ് കയറിയത്. പിന്നെ നമുക്കിപ്പോൾ വീഡിയോ തന്നെ കാണാം ഒത്തിരി പേര് പൂക്കൾ പറിക്കുന്നതൊക്കെ. അപ്പോൾ അവർ അതാ പുള്ളി, അതായത് ആ വള്ളം തുഴയുന്ന ചേട്ടൻ പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ കാണാം. അത്യാവശ്യം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെ നടപ്പുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കാഴ്ചയാണ്. അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിങ്ക് ബ്ലോസം, അതായത് നിങ്ങൾക്കത് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ കണ്ടാലും നിങ്ങൾക്ക് അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഒരു ഇതുണ്ടെന്ന് മനസ്സിലാകത്തില്ല. കാരണം അങ്ങ് കണ്ണെത്താ ദൂരം വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടമാണ്. ആ പാടശേഖരത്താണ് നമ്മൾ ഈ ആമ്പൽപ്പൂക്കൾ കൊണ്ട് വസന്തം തീർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ തനതായിട്ടുള്ള ടൂറിസം സ്പോട്ടാണിത്. അതായത് കോട്ടയംകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടൂറിസം സ്പോട്ടാണിത്. ഇപ്പോൾ അത്യാവശ്യം വ്ളോഗർമാരും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ആദ്യത്തെ പ്രാവശ്യം ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ചാനലിലിട്ടില്ല, അത് ഞാൻ പിന്നെ റീൽസാക്കി. കാരണം ചെറിയ രീതിയിലുള്ള വീഡിയോസേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ലോങ് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലെ പോകുന്നതും വള്ളത്തിൽ പോകുന്നതും എല്ലാ വീഡിയോയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ അവ അങ്ങോട്ട് പോകേണ്ട ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. അതുപോലെ തന്നെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇടുക. നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റി, നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയോ എന്നുള്ള രീതിയൊക്കെ നിങ്ങളതിൻ്റെ കമൻറ്റ് ബോക്സ് ഇടുക. അപ്പോൾ അടുത്ത ആൾക്കാർക്ക് ഇത് കാണാൻ പോകാനും അതുപോലെ കണ്ടിട്ട് വരുന്നവരുടെ അഭിപ്രായം കണ്ടിട്ട് കാണാൻ പോകാൻ തോന്നും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ ടൂറിസം അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ടൂറിസം പ്ലേസുകൾ ഇതുപോലെ തന്നെ ടൂറിസത്തിനെ സപ്പോർട്ട് ചെയ്ത് നമ്മളിന്ന് കൂടെ നിൽക്കുക. കാരണം നമ്മുടെ നാട്ടിന് വികസനം ഉണ്ടാകണമെങ്കിൽ ടൂറിസം ഉണ്ടാകണം. ടൂറിസം ഉണ്ടാകണമെങ്കിൽ വെളിയിൽ നിന്നുള്ള ആൾക്കാർ വരണം. അപ്പോൾ വെളിയിൽ നിന്നുള്ള ആൾക്കാർ വരണമെങ്കിൽ നമ്മളിതുപോലുള്ള ടൂറിസം പ്ലേസുകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ സംരക്ഷിക്കണം. സംരക്ഷിക്കാതെ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പം നമുക്ക് ഇല്ല അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മളായിട്ട് തന്നെ മുൻകൈ എടുത്ത് നമ്മളായിട്ട് തന്നെ ടൂറിസം മേഖലയെ ഉയർത്തിക്കൊണ്ടുവരിക. അതുപോലെ തന്നെ വരും തലമുറയ്ക്ക് നമുക്കിത് കാണിച്ചു കൊടുക്കാനും പറ്റും. ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കണ്ടാൽ നല്ല രസമാണ്, കാഴ്ചകളൊക്കെ കാണാം എന്നുള്ള രീതിയിൽ നമുക്ക് വരും തലമുറകളെയും കാണിച്ചു കൊടുക്കാം. കുട്ടികളെയും കാര്യങ്ങളെയൊക്കെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയ സ്ഥലമാണിത്. അതായത് വീക്കെൻഡിൽ പോയി കാണാനും അവിടെ ആസ്വദിച്ചിരിക്കാനും പറ്റിയൊരു സ്ഥലമാണ് ഈ മലരിക്കൽ ആമ്പൽ വസന്തം എന്ന് പറയുന്നത്. അവിടെ പോയി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കാഴ്ചയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. പ്രകൃതിയോടിണങ്ങി കിടക്കുന്ന പ്രകൃതിദത്തമായ മനുഷ്യനിർമ്മിതമായ അല്ലാത്ത ഒരിതാണ് നമ്മുടെ മലരിക്കൽ ആമ്പൽ വസന്തം. ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാവുന്ന വിവരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ കൊണ്ടാണ് ഇവിടെ ഈ ആമ്പൽ വസന്തം ഉണ്ടാകുന്നതെന്ന്. അതായത് വർഷാവർഷം ഞാൻ പറഞ്ഞ സമയങ്ങൾ, അതായത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ആമ്പൽ വസന്തം കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയം നോക്കി ഇപ്പം ജൂൺ മാസമല്ലേ, ഇനി കുറച്ച് മാസത്തേക്ക് മാത്രമേ ഇവിടെ ഈ മഴക്കാലത്തോടനുബന്ധിച്ചാണ് നമുക്കിവിടെ മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ പറ്റുന്നത്. കാരണം വെള്ളം കയറുന്ന സമയത്താണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തുകാരുടെ ഒരു പ്രധാന ഒരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ നിങ്ങൾ നോക്കി ചെയ്യുക. അപ്പം നമുക്ക് അത്യാവശ്യം, അതായത് ആവശ്യത്തിനുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ പറിക്കുക, അല്ലാതെ ഈ നമ്മൾ കൊണ്ടുപോയാലും വലിയ കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ നടക്കുകയാണ് നമ്മുടെ വണ്ടി ഇട്ട പാർക്കിങ്ങിലേക്ക്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് മനസ്സിലാകത്തില്ല, നേരിട്ട് കണ്ടാൽ മാത്രമേ അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇത് ഫോണിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ വലിപ്പത്തിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നീളത്തിൽ ഏക്കർ കണക്കിന് നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു പാടശേഖരമാണ്. അപ്പം അതൊക്കെ നോക്കുക. ഇതാണ് പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് വീടിൻ്റെ വാതുക്കലും കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളത് കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വഴി സൈഡിൽ നമ്മൾക്ക് ഇതുപോലെ ഒരു പാടശേഖരത്തിൽ ഇതുപോലെ വെള്ള ആമ്പലുകൾ പൂത്ത് നിൽക്കുന്നത് കണ്ടു. അത് കുറവാണ്, കാരണം കോട്ടയത്ത് എപ്പോഴും പിങ്ക് ആമ്പലുകളാണ് പൂത്ത് നിൽക്കുന്നത്, ഇത് വെള്ള ആണ് പൂത്ത് നിൽക്കുന്നത്. അതുകൊണ്ടൊരു കാണാനൊരു ഭംഗി തോന്നിയിട്ട് ഞാനിപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗെന്ന് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം കണ്ടു തീർത്തിട്ട് നമ്മളിത് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. കാഴ്ചകൾ കാണുക, രസിക്കുക, ജീവിക്കുക. ബൈ.